ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് കോട്ടയം ജില്ലയിലുള്ള പാമ്പാടിക്കടുത്തൊരു പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മളെന്നും പറയുന്ന പോലെ നമ്മുടെ our own Kottayam real estate YouTube channel subscribe ചെയ്യാത്ത നമ്മുടെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടാനും മറക്കല്ലേ. അതുപോലെ ഒരു കാര്യം കൂടെ പറയട്ടെ, our own Kottayam YouTube ചാനലിൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ താഴെയും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലുമൊക്കെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമ്മൾക്ക് ഇന്ന് കാണുവാനുള്ളത്. വഴിയും സൗകര്യങ്ങളും ഒക്കെയുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. വീട് വയ്ക്കാൻ വളരെ അനുയോജ്യമായ സ്ഥലമാണ്. Kuriakose Georgios college, K G college Pampady വളരെ ഫേമസായ കോളേജാണ്. ആ കോളേജ് തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് വെറും അഞ്ഞൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ദൂരം. മീനടം പാമ്പാടി റോഡാണ്. അതിൻ്റെ പൊത്തമ്പറം എന്ന് പറഞ്ഞ ജംഗ്ഷനാണ് നമുക്ക് കെ ജി കോളേജിൻ്റെ ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെയായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന, നല്ല കൃഷിക്കൊക്കെ അനുയോജ്യമായ അത്യാവശ്യം ചെറിയ ചെറിയ മരങ്ങളും തെങ്ങും ഒക്കെ ഉണ്ട് ആ പ്രോപ്പർട്ടിയിൽ. വലിയ കാര്യമായ വലിയ മരങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയ തോതിലുള്ള ചെടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ വീട് വെക്കാൻ വളരെ അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ്. രണ്ട് കിലോമീറ്റർ മാത്രമാണ് പാമ്പാടി ടൗണിലോട്ടുള്ള ദൂരം. അതുപോലെ കോട്ടയം ടൗണിലേക്ക് പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ദൂരം. പാമ്പാടി ടൗണാണ് നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു മെയിൻ ടൗണ്. അപ്പം നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. തൊട്ട് പാമ്പാടിയെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. മെയിനായിട്ട് ആശുപത്രികൾ, മറ്റ് ഓർത്തഡോക്സ് യാക്കോബായ പള്ളികൾ, കാത്തലിക്സ് പള്ളികൾ എല്ലാം തന്നെ നമുക്ക് അവൈലബിളാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, രജിസ്ട്രേഷൻ ഓഫീസുകൾ എല്ലാം തന്നെ, സ്കൂള്, കോളേജുകളെല്ലാം തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് തന്നെ നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഈ കോൺ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.